ലവ് ജിഹാദിൽ പെട്ട പ്രതിക്കും അതിൻ്റെ ഇരയ്ക്കും അഭയം നൽകുന്ന സംസ്ഥാനമായി കേരളം മാറി എന്നൊരു പ്രചാരണം നടക്കുന്നുണ്ട്. സംഭവം ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡിലുള്ള മുഹമ്മദ് ഖാലിബ് മുഹമ്മദ് ഖാലിബ് എഞ്ചിനീയറായിട്ടോ മറ്റോ ദുബായിലോ ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യുന്നു. ജാർഖണ്ഡിൽ തന്നെയുള്ള അയൽവാസിയായ, അയൽവാസി എന്ന് പറയുന്ന ആ പ്രദേശത്തുള്ള ആ ആശ വർമ്മ എന്ന് പറയുന്ന ഒരു ഹിന്ദു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലായിരുന്നു. ഹിന്ദു പെൺകുട്ടിയുടെ വിവാഹം വീട്ടുകാർ നിശ്ചയിച്ചു. നിശ്ചയിച്ചപ്പോൾ ഈ മുഹമ്മദ് ഗാലിബ് ദുബായിൽ നിന്ന് വന്ന്, അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്ത്, ദുബായിൽ നിന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണ്, എനിക്ക് കൃത്യം ഉറപ്പില്ല, ഗൾഫ് രാജ്യത്ത് നിന്ന് വന്ന് ഈ പെൺകുട്ടിയുമായി കേരളത്തിലേക്ക് ഒളിച്ചോടി. ഒളിച്ചോടാൻ സഹായം ചെയ്തു കൊടുത്തത് ദുബായിലുള്ള മുഹമ്മദ് ഗാലിബിൻ്റെ സുഹൃത്താണ്. സുഹൃത്തിൻ്റെ പേര് ഒരു പത്രത്തിലും ഇല്ല.
മലയാളിയുടെ
ആ മലയാളിയാണ്. സുഹൃത്തിൻ്റെ പേര് എനിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ വന്നു, അവിടെ പോയി മുസ്ലിം ആചാരപ്രകാരം ആദ്യം കല്യാണം കഴിച്ചു, പിന്നെ ഹിന്ദു ആചാരപ്രകാരം കല്യാണം കഴിച്ചു. ഇതേക്കുറിച്ച് വളരെ വിപുലമായൊരു വാർത്ത ദേശാഭിമാനി പത്രത്തിലുണ്ട്.
ഈ ഹിന്ദു ആചാരപ്രകാരം എവിടെ വെച്ചാ കല്യാണം കഴിച്ചത്?
അതും പറഞ്ഞിട്ടില്ല, ഏതോ ക്ഷേത്രത്തിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്തു. ഇതിനിടയ്ക്ക് പെൺകുട്ടിയുടെ വീട്ടുകാർ കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചിന് ഇവിടെ വന്നു. ഇവിടെ വന്ന് വിളിച്ചപ്പോൾ പതിവ് പോലെ എല്ലാ ലവ് ജിഹാദ് ആരോപണ വിധേയമായ കേസുകളിലേയും പോയ പെൺകുട്ടി അവളെ പെറ്റ് വളർത്തി പോറ്റി വളർത്തിയ വീട്ടുകാരെ തള്ളിപ്പറഞ്ഞ് ഞാൻ ഈ ചെക്കൻ്റെ കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് സ്ഥിരം സ്ക്രിപ്റ്റിലെ സ്ഥിരം സംഭവമാണല്ലോ, അങ്ങനെ പറയണം എന്നുള്ളത്. അങ്ങനെ പറഞ്ഞു. ഇന്നത്തെ ദേശാഭിമാനി പത്രം ഇതിൻ്റെ വിശദമായൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. വാർത്തയെ പറയുന്നത് ഇങ്ങനെയുള്ളവർക്ക് അഭയസ്ഥാനം കേരളമാണ്. എങ്ങനെയുള്ളവർക്ക് ലവ് ജിഹാദെന്ന് അവിടുത്തെ പോലീസും അവിടുത്തെ നാട്ടുകാരും അവരുടെ വീട്ടുകാരും പറയുന്ന കേസിൽ പെടുന്നവർക്കുള്ള അഭയസ്ഥാനമാണോ കേരളം? എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലും മമത ഭരിക്കുന്ന ബംഗാളിൽ പോയില്ല, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ പോയില്ല, കേരളത്തിൽ തന്നെ ഇവർ അഭയം തേടി വന്നത് എന്തുകൊണ്ടായിരിക്കും? ഇനി അഭയം തേടി വന്നുകൊണ്ട് കാര്യമായില്ല, ഇവൻ ഗൾഫിൽ തിരിച്ചു പോകും, ഈ പെൺകുട്ടി ഇവിടെ താമസിക്കണം. ആര് താമസിക്കാനുള്ള സൗകര്യം കൊടുക്കും? അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ കൊണ്ടുപോകണം. ഇവിടെ താമസിക്കാനും തുടർന്ന് ജീവിക്കാനുള്ള വീട് വേണം, മറ്റ് സംവിധാനങ്ങൾ വേണം. ഇതൊക്കെ ആര് ഏർപ്പാടാക്കി കൊടുക്കും? സർക്കാരല്ലല്ലോ. അപ്പോൾ ഇവിടുന്ന് ഈ സംഭവം നടന്നിരിക്കുന്നത്, കല്യാണം നടന്നിരിക്കുന്നത് കായംകുളത്താണ്. കായംകുളം ഇത്തരം സംഭവങ്ങളുടെ ഒരു കേന്ദ്രവുമാണ്.
അതെ അതെ.
കായംകുളത്ത് പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾക്ക് എസ് ഡി പി ഐക്കൊക്കെ ഉള്ള സ്വാധീനം നമുക്കറിയാം. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണോ കായംകുളം തിരഞ്ഞെടുത്തതെന്ന് എനിക്കറിയില്ല. ഏതായാലും വളരെ അസ്വാഭാവികത, ജാർഖണ്ഡിൽ നിന്ന് ഓടി കേരളം വരെ വരാൻ എന്താവും കാരണം?
അല്ല, കായംകുളം തിരഞ്ഞെടുത്തത് ആ ഗൾഫിലെ മലയാളി സുഹൃത്തിന്റെ വീട് അവിടെ ആയിരിക്കുമല്ലോ.
അവിടെ ആയതുകൊണ്ടാവാം.
അങ്ങനെ വേണം കരുതാൻ.
അവൻ വന്നിട്ടില്ല എന്നാണ്, അവൻ വന്നതായിട്ട് വാർത്തയിലില്ല.
അപ്പൊ ആ
അവനപ്പോൾ ലോക്കലി ആളുകളെ വിളിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും.
അതെ, സംഘ
അഖില എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ ഹാദിയാക്കിയപ്പോഴത്തേക്ക് എത്രയോ ആങ്ങളമാരായിരുന്നു, പതിനായിരക്കണക്കിന് ആങ്ങളമാരാണ് ഹൈക്കോടതിയുടെ അവിടെ കൂടി പോലീസ് വണ്ടിയുടെ പോലീസ് വാനിൻ്റെ മുകളിൽ കയറി പ്രസംഗിക്കുകയും സുരേന്ദ്രമോഹൻ എന്ന് പറയുന്ന ഫാസിസ്റ്റ് ഹിന്ദു ജഡ്ജിയെ തെറി പറയുകയും ചെയ്തു.
അഖില ഹാദിയ.
സുരേന്ദ്രമോഹൻ പക്ഷേ ക്രിസ്ത്യാനിയാണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു.
ഉം അതെ, അതെന്താന്ന് വെച്ചാ ആ അഖില ഹാദിയയുടെ കേസിന് വേണ്ടിയിട്ട് എത്ര പണമാണ് അവർ ചെലവാക്കിയത്.
അതെ അതെ അതെ
എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ളത് കപിൽ സിബലിന് എഴുപത്തിയേഴ് ലക്ഷം രൂപ കൊടുത്തതിൻ്റെ ഒരു കാര്യം ആ സമയത്ത് പൊങ്ങി വന്നിരുന്നു, കപിൽ സിബലിന് മാത്രം ആ ഒരു കേസിന് വേണ്ടി.
അതെ അതെ അതെ
എന്ന് വെച്ചാൽ
അത് അവരുടെ ഒരു അഭിമാന പ്രശ്നമായിരുന്നു.
അതെ. അപ്പോൾ ഇത് നമുക്കറിയാലോ, ഈ ഈ മൗദൂദികളുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് നമുക്കറിയാം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാവുമ്പോൾ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാവണം എന്ന് നിർബന്ധമുള്ളവരാണ് അവർ. അപ്പോൾ അതിനെപ്പറ്റി ഹിന്ദുക്കൾക്ക് വലിയ ബോധമൊന്നും അതിനെ പറ്റിയിട്ടില്ല. ഇപ്പോൾ പഞ്ചാബിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ വലിയ ഇസ്ലാമിക് കൺവേർഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ വാർത്ത ഞാൻ ട്രിബ്യൂണിൽ വായിക്കുമ്പോൾ കോഴിക്കോട്ട് നിന്നുള്ള ഒരു സംഘടനയാണ് അതിൻ്റെ ഫ്രണ്ട് ലൈനിലുള്ളത്, മുമ്പിൽ നിൽക്കുന്നത്.
അല്ല, ജാർഖണ്ഡിൽ തന്നെ, ജാർഖണ്ഡിലെ ഹൈക്കോടതി പറയുന്നു ബംഗ്ലാദേശികൾ അവിടെ നിന്ന് അതിർത്തി കയറി വന്ന് അവിടെ സന്താൾ എന്ന് പറയുന്ന ആദിവാസി വിഭാഗം, ഏറ്റവും പഴക്കം ചെന്ന ഒരു ഗോത്ര വിഭാഗമാണ്, അവിടുത്തെ പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നു.
ആ അത് ഗോത്ര വിഭാഗമാണ്,
സന്താളുകാരുടെ രീതി അനുസരിച്ച് പെൺകുട്ടിക്കാണ് സ്വത്ത് മുഴുവൻ. ഉടനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ സ്വത്തിന് ഉടമസ്ഥയായിട്ട് പെൺകുട്ടി മാറുന്നു, പെൺകുട്ടിയുടെ സ്വത്ത് ഭർത്താവിന് കിട്ടുന്നു.
മാറുന്നു. ആ പിന്നെ ഈ പെൺകുട്ടിയുടെ പേരിൽ സ്ഥലവും മേടിക്കും.
അപ്പോൾ ബംഗ്ലാദേശി ആ ബംഗ്ലാദേശി ഇന്ത്യക്കാരനാകുന്നു.
അതെ,
അവിടുത്തെ ഡിമോഗ്രാഫിയിൽ വലിയ മാറ്റം വരുന്നു, ജനസംഖ്യയിൽ വലിയ മാറ്റം വരുന്നു. അത് ഹൈക്കോടതി വരെ അതിൽ ഇടപെട്ടിരിക്കുകയാണ്. ഇവരെയൊക്കെ പുറത്താക്കാനുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ലവ് ജിഹാദ് എന്നുള്ളത് ആദ്യം കേരളത്തില് മറ്റേ ശങ്കരൻ ജസ്റ്റിസ് ആ ശങ്കരന്റെ ബെഞ്ചിൽ നിന്നാണ് പരാമർശം ഉണ്ടായതെങ്കിലും ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ പല കോടതികളിലും ഈ ലവ് ജിഹാദ് എന്നുള്ളത് നിയമത്തിന്റെ ഭാഗമായിട്ട് തന്നെ വരുന്നുണ്ട്.
ജസ്റ്റിസ് കെ ടി ശങ്കരൻ.
ഈ കൺവർഷൻ, ആന്റി കൺവർഷൻ ബില്ലുകൾ ഇപ്പോൾ ചില നിയമസഭയിൽ വരുന്നുണ്ടല്ലോ, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ. ഇതിലൊക്കെ ലവ് ജിഹാദ് എന്നുള്ള
അല്ല, എൻ്റെ ചോദ്യം അതായിരുന്നില്ല, അതവിടെ നിൽക്കട്ടെ, അതൊക്കെ എല്ലാവരും നമ്മൾ ചർച്ച ചെയ്യും. എൻ്റെ ചോദ്യം, ഇന്ത്യയിൽ ഇസ്ലാമിക ഖലീഫേറ്റ് എന്ന് ബി ജെ പി ഇന്നലെ വിശേഷിപ്പിച്ച സംസ്ഥാനമാണ് ബംഗാൾ. കാരണം അവിടെ വിശ്വകർമ്മ ജയന്തി ഒഴിവാക്കിയിട്ട് മുസ്ലിങ്ങളുടെ പെരുന്നാളിന് ഒരു ദിവസം അവധി കൂട്ടിക്കൊടുക്കാൻ നടത്തി.
ഒരു ദിവസം കൂട്ടിക്കൊടുക്കാൻ ശ്രമം നടത്തി,
അവസാനം ഹിന്ദുക്കളുടെ പ്രതിഷേധം വന്നപ്പോൾ അത് ക്യാൻസലാക്കി. പക്ഷേ അപ്പോഴും ഹിന്ദു ഇന്ത്യയിലെ ഖലീഫേറ്റാണ് ബംഗാൾ എന്ന് പറഞ്ഞു.
ക്യാൻസൽ ചെയ്തു.
ഈ ബംഗാളിലേക്ക് എന്താ ഇവർ പോകാഞ്ഞത്? ജാർഖണ്ഡിൽ ഭരിക്കുന്നത് സോറൻ്റെ മന്ത്രിസഭയാണ്, ഇസ്ലാമിസ്റ്റുകൾക്ക് അനുകൂലമായ സർക്കാരാണ്.
സുനിൽ സുനില് സുനില് ദേശാഭിമാനി റിപ്പോർട്ടിൽ നിന്ന് കേരളം ഒരു അഭയസ്ഥാനമാണ് എന്നുള്ള മട്ടിൽ.
എന്ന് പറഞ്ഞിട്ടുണ്ട്, ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ആ അഭയസ്ഥാനം എന്ന് കേട്ടപ്പോൾ ഇംഗ്ലീഷിലൊരു വാക്കാണ് എനിക്ക് ഓർമ്മ വന്നത്, സേഫ് ഹേവൻ എന്ന് പറഞ്ഞൊരു പ്രയോഗം ഇംഗ്ലീഷിലുണ്ട്.
ആ
ഇത് നമുക്ക് കള്ളത്തരം ഒളിപ്പിക്കാനുള്ള സ്ഥലം എന്നുള്ളതിനാണ് ഈ സേഫ് ഹേവൻ. നമ്മുടെ കയ്യിൽ കുറെ കള്ളപ്പണമുണ്ട്, ഇത് വിദേശത്തെ ചില ദ്വീപരാജ്യങ്ങളിലൊക്കെ കൊണ്ടുപോയി, കേമാൻ ഐലൻഡ്സ് എന്ന് പറഞ്ഞാൽ അത് സേഫ് ഹേവൻ ആണെന്ന് പറയും. കള്ളത്തരം ഈ സ്വിസ് ബാങ്കുകൾ അല്ലേ, അത് സേഫ് ഹേവൻ ആണെന്ന് പറയും. ഇതുപോലെ സമൂഹത്തിൽ ഈ അരാജകത്വം വിതയ്ക്കാനായിട്ട് ആരൊക്കെ മുന്നിട്ടിറങ്ങുന്നുവോ ഇവർക്കൊക്കെയുള്ളൊരു സേഫ് ഹേവൻ, ഒളിയിടം, ഒളിയിടം, അഭയസങ്കേതം.
ഒളിയിടമാണ്.
ഈ പറഞ്ഞ അഭയസങ്കേതമൊക്കെ വരും ഇസ്ലാമിക.
പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദ സ്വഭാവത്തിലുള്ള കാര്യമാണെങ്കിൽ.
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ അസം ബംഗാളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പോപ്പുലേഷനിൽ മുസ്ലിങ്ങൾ കുറച്ചധികം വരുന്ന സ്ഥലമാണ് കേരളം. അസമിന്റെ പോപ്പുലേഷന്
ആസാമിൽ പോപ്പുലേഷൻ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, അവർ നല്ല മണ്ടയ്ക്ക് നല്ല അടി കൊടുക്കും.
അതിപ്പോ നന്നായിട്ട് കാച്ചുന്നുണ്ട്. പല സ്ഥലങ്ങളിലും സ്ഥലം മേടിക്കാൻ പാടില്ല. ഉത്തരാഖണ്ഡിലും അങ്ങനെയാണ്.
അതെ,
കാരണം അവിടെ ഇപ്പൊ നിയമം മറ്റേ നിയമവും പാസ്സാക്കിയല്ലോ, സി എ.
പക്ഷേ ജാർഖണ്ഡിൽ ഈ പറഞ്ഞ നുഴഞ്ഞുകയറ്റക്കാർക്ക് അനുകൂലമായി പ്രോ ഇസ്ലാമിസ്റ്റ് സർക്കാരാണ് ജാർഖണ്ഡ് ഭരിക്കുന്നത്. എന്നിട്ട് അവിടെ പോലും നിൽക്കാതെ അവർ ഓടി കേരളത്തിലേക്ക് വന്നു. ബംഗാളിലേക്ക് പോകുന്ന എളുപ്പമാണ് ജാർഖണ്ഡിൽ നിന്ന്.
കേരളത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഭരണകൂടം അങ്ങനെയല്ല എന്നുള്ളത് സുനിൽ പറഞ്ഞപ്പോൾ തന്നെ വ്യക്തല്ലേ. ഇവിടുത്തെ ഭരണകൂടം ഇതിനൊക്കെ ഒത്താശ ചെയ്യും എന്നുള്ള ഉറപ്പ് ഈ പറഞ്ഞ ആളുകൾക്കുണ്ട്.
എന്നാൽ പിന്നെ ബംഗാളിലേക്ക് പോയിക്കൂടായിരുന്നോ?
അല്ല, ബംഗാളിലിപ്പോ മറ്റേ വിശ്വകർമ്മ ജയന്തിയുടെ കാര്യത്തിലും പല വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല അടുത്ത കാലത്ത് ഈ മോഹൻ ഭാഗവത് പോയിട്ട് ഏതാണ്ട് അഞ്ചാറ് ദിവസം അവിടെ ആ ഉണ്ടാവുകയൊക്കെ ചെയ്തല്ലോ.
പത്ത് ദിവസം.
അപ്പോൾ അവിടെ വലിയ മൂവ്മെന്റ് നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഗോത്ര വിഭാഗങ്ങളുടെ ഒക്കെ ഇടയിൽ. അങ്ങനത്തെ ഒരു മൂവ്മെന്റ് കേരളത്തിൻ്റെ അകത്ത് നടക്കുന്നില്ല. ഈ ഗോത്രവർഗങ്ങൾക്കിടയിലോ പട്ടികജാതി വർഗ വിഭാഗങ്ങൾക്കിടയിലോ ഒന്നുമില്ല. ഈ പറഞ്ഞ ഈ മലപ്പുറത്തുമൊക്കെ ആ താമരശ്ശേരി ഭാഗത്ത് വലിയൊരു പ്രശ്നം ഉണ്ടായതല്ലേ ഒരു ക്രിസ്ത്യൻ യുവതിയുടെ കാര്യത്തിലൊക്കെ.
അതെ അതെ.
പാലാരൂപതയിൽ നിന്ന് മറ്റേ ഈ ജിഹാദിന്റെ കാര്യവും പറഞ്ഞിരുന്നതല്ലേ. അപ്പൊ കേരളത്തില് ഇത് ഈരാറ്റുപേട്ടയിലെ ഒരു വികാരിയെ ആക്രമിക്കാനായിട്ട് ബൈക്കിൽ ഒരു സംഘം ചെന്നില്ലേ, ഓടിക്കേറി.
പള്ളി വളപ്പിലേക്ക് ഓടിക്കയറി വൈദികന്റെ മേലെ വണ്ടി കയറ്റി സംഭവമൊക്കെ ഉണ്ടായി.
അപ്പൊ അഖിലഹാദിയും അതിന് മുമ്പും മുതൽ ഇത് സേഫ് ഹേവൻ ആണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ടതാണ്. സിറിയയിലേക്ക് ഇവിടെ നിന്ന് കുറെ കുട്ടികൾ പോയില്ലേ. പിന്നെ ഇന്ത്യ ഒട്ടാകെ കേരളം സേഫ് ഹേവൻ ആണെന്ന് കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ എവിടെയൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ അതെല്ലായിടത്തും പ്രദർശിപ്പിച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ ആൾക്ക് മനസ്സിലായി കേരളത്തിൽ പോയ രക്ഷയുണ്ട്.
ആ കേരളത്തിൽ
ഭരണ പ്രതിപക്ഷ സ് വർഗങ്ങൾ ഒരേപോലെ ജിഹാദിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനം കേരളമാണ്.
അതാണ് പ്രതിപക്ഷവും ജിഹാദികളുടെ കൂടെയുണ്ട്, രണ്ടുപേരും ഉണ്ട്.
ഭരണപക്ഷവും.
ചോദിക്കാനും പറയാനും ഒരാളും ഈ കൂട്ടത്തിലില്ല. ഇങ്ങനെ മതസ്പർദ്ധ വരുത്തേണ്ടതുണ്ടോ ഇത് സംസാരിച്ച് എന്ന് ആലോചിക്കുന്ന കൂട്ടരാണ് ഈ ഹിന്ദുക്കളിൽ ഭൂരിഭാഗവും. സംഘടനകളും
അത് നമ്മളെന്ത് മതസ്പർദ്ധയാണ് പറഞ്ഞത്? നമ്മൾ ചോദിച്ചത് അവർ തമ്മിൽ പ്രേമമാണ്, അവർ കല്യാണം കഴിക്കട്ടെ.
നമ്മുടെ കാര്യമല്ല പറഞ്ഞ,
അല്ല, ഒരു അങ്ങനെ അവർ നമ്മുടെ കാര്യം കൂടെ പറയാം, അവർ കല്യാണം കഴിക്കട്ടെ, നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ജാർഖണ്ഡിൽ ഒരു സർക്കാരുണ്ട്, അവിടെ സംരക്ഷണം കിട്ടാതെ അവർ ഇത്ര ദൂരം യാത്ര ചെയ്ത് കായംകുളം വരെ എത്തിയതിൽ അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. ഇനി പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്താണ് കർണാടകയിൽ പോകാം, തമിഴ്നാട്ടിൽ പോകാം. തമിഴ്നാട്ടിൽ സനാതന മതത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പറയുന്നൊരു സർക്കാർ ഭരിക്കുന്നുണ്ട്, അവിടെ പോവാം. അവിടെ പോയില്ല, ദീദിയുടെ അടുത്ത് പോവാം, ബംഗാളി പോവാം,
പലയിടത്തും പോകാൻ വേണമെങ്കിൽ ഒഡീഷയിലും പോവാം, തെലങ്കാനയിൽ പോവാൻ വേണമെങ്കിൽ ആ രേവന്ത് റെഡ്ഡി ഉണ്ട് അവിടെ.
ഒഡീഷ ബി ജെ പി ഭരിക്കുകയാണ്, ആ തെലങ്കാനയിൽ പോവാം. ആ പ്രതിപക്ഷം ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് പോവാതെ വൈ, എന്തുകൊണ്ട് കേരളം?
അത് അതല്ലെങ്കിൽ അതല്ലെങ്കിൽ മാവോയിസ്റ്റുകളുടെ സംരക്ഷണം ചോദിക്കാമായിരുന്നു. പക്ഷെ മാവോയിസ്റ്റുകളുടെ പേര് മുഴുവൻ അറുത്തുപോയി.
അതെ അതെ,
അടുത്ത മാർച്ച് ആവുമ്പോഴേക്കും മാവോയിസ്റ്റുകൾ ഇവിടെ ഉണ്ടാവില്ല. കേരളത്തിലിപ്പോൾ നമ്മൾ പല സംഭവങ്ങളും നോക്കുമ്പോൾ ഈ കേരള സ്റ്റോറിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണല്ലോ. തിരുവനന്തപുരത്തൊരു സംഘടന ഗർവാപസിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ പോയ ചിത്ര എന്ന് പറഞ്ഞൊരു കുട്ടിയൊക്കെ ആ കൂട്ടത്തിലുണ്ട്. അതല്ലാതെ ഒരു മാ ആ അപ്പൊ ഒരു മാസ് മൂവ്മെന്റ് ഹിന്ദുക്കളുടെ ഭാഗത്ത് നിന്ന് ഇത് തടയാനിട്ടില്ല, ക്രിസ്ത്യാനികളുടെ ഭാഗത്തൊന്നുമില്ല.
നമ്മുടെ ആചാര്യ മനോജിൻ്റെ,
ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നല്ലാതെ അപകടത്തിൽ ആരെങ്കിലും പെടുമ്പോൾ അത് ആ അപകടത്തിൽപ്പെട്ട കുടുംബം മാത്രം നോക്കിക്കൊള്ളണം. ആ കുട്ടിയുടെ അമ്മ ഇപ്പൊ നമ്മളാ മറ്റേ തിരുവനന്തപുരത്ത് ആറ്റുകാലില് അല്ലേ, ആറ്റുകാലിൽ നിന്നാണ് ഒരു കുട്ടി പോയിരിക്കുന്നത് സിറിയയിലേക്ക്.
അതെ,
ആ കുട്ടിയുടെ അമ്മ ഇടക്കിടക്ക് വിലപിച്ചുകൊണ്ടിരിക്കുന്നല്ലാതെ അവരുടെ കൂടെ ഈ
എറണാകുളത്ത് നിന്ന് മെർലിൻ ഉൾപ്പെടെ പോയിട്ടുണ്ട് പി സ്കൂളിൽ.
പോയിട്ടുണ്ട്, ആ പോയിട്ടുണ്ട്, കാസർഗോഡ് നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ഈ സംസാരിക്കുന്ന ആളുകൾ ഒറ്റപ്പെടുന്നല്ലാതെ മറ്റേതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ ഈ ഒരു കൂട്ടായ്മ, സപ്പോർട്ട് സിസ്റ്റം ഉണ്ട് അവർക്ക്, ഒരു എക്കോ സിസ്റ്റം ഉണ്ട്.
സപ്പോർട്ട്, സാമ്പത്തിക സഹായം, സാമ്പത്തിക സഹായം കിട്ടും, പേശീബലത്തിൻ്റെ സഹായം കിട്ടും, എല്ലാം കിട്ടും.
അതെ, എല്ലാം കിട്ടും.
പക്ഷേ ഈ മുഹമ്മദ് ഖാലിബ് ആശാ വർമ്മയെ കല്യാണം കഴിച്ചു, അവർ സുഖമായി ജീവിക്കട്ടെ, ആശാ വർമ്മയായി തന്നെ ജീവിക്കട്ടെ. അമ്പലത്തിൽ ഹിന്ദു ആചാരപ്രകാരം കല്യാണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആദ്യം മുസ്ലിം ആചാരപ്രകാരം, പിന്നെ ഹിന്ദു ആചാര ആചാരപ്രകാരം, രണ്ട് കൂട്ടരുടെ ആഗ്രഹപ്രകാരം ചെയ്തു. ഇനി രണ്ട് കൂട്ടരും അവരവരുടെ മതവിശ്വാസം ഉയർത്തിപ്പിടിച്ച് ജീവിക്കുമോ ഇല്ലെന്ന് നമുക്ക് കാണാം. ഏതായാലും അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. മുഹമ്മദ് ഗാലിബിന് മറ്റൊരു ഭാര്യ ഉണ്ടാവാതിരിക്കട്ടെ, ഈ കുട്ടിയെ വിവാഹം മൊഴി ചൊല്ലാതിരിക്കട്ടെ, അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ.
അതെ.
എല്ലാ ആശംസകളും നമുക്ക് തരാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.